കുടിക്കലേ വലിക്കലേ കള്ളും കഞ്ചാവും മിന്നും വിടിക്കുറ്റി കഞ്ചാവുകൾ വലിക്കലേ നീ. കാലം കാത്തു നിൽക്കും നിങ്ങളുടെ അന്ത്യവിശ്രമം ജനങ്ങൾക്ക് പരമവൻ വേണ്ടിയാണേ. കുടിക്കാൻ വന്നവർക്കും നിന്നവർക്കും പണ്ടയവത്തെ കട്ടക്കളി കൊണ്ട് ഉണ്ടാക്കുന്ന കിഡ്നി രോഗങ്ങൾ. ഇത് കുടിക്കാനായി എന്നും ജനത്തിരക്ക്. ഇത് കുടിച്ചവന്റെ മനസ്സ് മൊത്തം അണ്ടർ വേൾഡ്. ലഹരി ഓർക്കുക, ലഹരി ഓർക്കുക, ലഹരി തനി നാടൻ വിഷമാണെന്നോർക്കുക. ലഹരി ഓർക്കുക, ലഹരി ഓർക്കുക, ലഹരി തനി നാടൻ വിഷമാണെന്നോർക്കുക.
അടിപൊളി, അടിപൊളി, അടിപൊളിയാണോ? അടിപൊളിയാണോ? ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്കുള്ള പാടെന്താ? നിങ്ങൾക്കുള്ള പാടെന്താണ്?
ആവേശം എന്ന സിനിമയിലെ ഒരുപാട് ഗാനങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. എന്നാലിതാ ഇപ്പോൾ മറ്റൊരു രീതിയിൽ ആവേശത്തിലെ ഗാനം വൈറലായി മാറുകയാണ്. മലപ്പുറം ജില്ലയിലെ ഒറവംപുറം UP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ ഗാനം തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ലഹരി ദിനത്തിൽ അസംബ്ലിയിൽ ഈ ഒരു മനോഹര ഗാനം അവർ പാടുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കയ്യടി നേടിക്കൊണ്ടിരിക്കുന്നു.